ഉപ്പ് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ബി പി, blood pressure ഉണ്ടാകും നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പോൾ ബി പി ഉള്ള ആളുകൾ അല്ലെ മരുന്ന് കഴിക്കുന്ന ആളുകളൊക്കെ ആഹാരത്തിൽ ഉപ്പിൻ്റെ അളവൊന്ന് കുറയ്ക്കും. ഇവിടെ നമുക്ക് വരുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്താണെന്ന് ഞാൻ പറയാം. ഈ ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡാണ്, എൻ എ സി എൽ, അതായത് സോഡിയം ക്ലോറൈഡും കൂടി ചേർന്നിട്ടുള്ളതാണ് ഉപ്പ്. അതിൽ ഈ സോഡിയമാണ് നമുക്ക് ബി പി ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്. ഒരാൾക്ക്, ആരോഗ്യമുള്ള ഒരാൾക്ക് അഞ്ച് ഗ്രാം, അതായത് ഒരു ചെറിയ ടീസ്പൂൺ അളവ് വരെ ഒരു ദിവസം ഉപ്പ് കഴിക്കാം എന്നാണ് ഡബ്ല്യു എച്ച് ഒ ഒക്കെ പറയുന്നത്. Two point three gram sodium നമ്മുടെ ശരീരത്തിൽ ചെല്ലാം. നമ്മൾ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നു, പക്ഷേ പാക്കറ്റിൽ വരുന്ന ഒരുപാട് ആഹാരങ്ങൾ നമ്മളിന്ന് കഴിക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ബ്രെഡ്, ബിസ്ക്കറ്റ്, ചപ്പാത്തിയൊക്കെ ഇന്ന് റെഡിമെയ്ഡായിട്ട് പാക്കറ്റിൽ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ആഹാരം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആട്ട പൊടികൾ, ഈ പാക്കറ്റിൽ വരുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ആഹാരങ്ങളിലും സോഡിയം ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു സോഡിയമാണ് ബി പി ഉണ്ടാകുന്നതിന് കാരണം എന്ന്. നമ്മൾ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കും, പക്ഷേ ഇതുപോലുള്ള ആഹാരങ്ങൾ, പാക്കറ്റിൽ വരുന്ന ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ സോഡിയം എത്തുകയും അത് ബി പി ഉണ്ടാകുക ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾ ബി പി പേഷ്യൻ്റ് ആണെങ്കിൽ അത് അൺകൺട്രോൾഡ് ബി പി ആകുന്നതിനോ കാരണമാകും. അപ്പോൾ എപ്പോഴും പാക്കറ്റിൽ വരുന്ന ആഹാരങ്ങളുടെ പുറകിൽ ഇൻഗ്രീഡിയൻസ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അതൊന്ന് വായിച്ച് നോക്കുക. ഇപ്പോൾ ബ്രെഡൊക്കെ ആണെങ്കിൽ നൂറ് ഗ്രാം ബ്രെഡിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് മില്ലിഗ്രാം സോഡിയം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇതൊന്ന് ശ്രദ്ധിക്കുക. പല ആളുകളും ഈ അഞ്ച് ഗ്രാം ഉപ്പിൻ്റെ സ്ഥലത്ത് പന്ത്രണ്ടും പതിനഞ്ചും ഗ്രാം ഉപ്പ് വരെ ഒരു ദിവസം കഴിക്കുന്നുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് പല ആളുകളും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ബിസ്ക്കറ്റിലൊക്കെ സോഡിയം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, ഒന്ന് വായിച്ച് നോക്കിയിട്ട് കഴിക്കുക.